കൂടെ നിൽക്കുന്ന ആളിൻ്റെ ട്രസ്റ്റ് നഷ്ടപ്പെട്ടാൽ, പാർട്ട്ണറായിക്കോട്ടെ, ഭാര്യയായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, കാമുകിയായിക്കോട്ടെ, ആ ട്രസ്റ്റ് നഷ്ടപ്പെട്ടാൽ ജീവിതം നഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. നമസ്കാരം, രഞ്ജിത്താണ് ധ്വനി മീഡിയയിൽ നിന്ന്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ്. ഒരുപാട് പേരുടെ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് കൺസൾട്ടിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വ്യക്തിത്വ ജീവിതത്തിൽ അല്ലെ വ്യക്തിപരമായ ജീവിതങ്ങളിലെ കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് സംവദിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്നും ഒരു അപഗ്രഥനം നടത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. കൂടുതലും വശ്യങ്ങൾ വരുന്നത് കാമുകി കാമുകന്മാർ വരാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ വരാറുണ്ട്, വിവാഹം ഉറപ്പിച്ചിട്ട് പോയവർ വരാറുണ്ട് ഒക്കെ. പിന്നെ ഒരു റയർ കേസായിട്ടൊരു പത്ത് ഇരുപത് ശതമാനം ഒരു സൈഡ് വൺ സൈഡ് ലവ് ആയിട്ട് വന്നിട്ട് അങ്ങേ സൈഡിൽ അറിയാത്തവർ നേടിയെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലായിടത്തും നമുക്ക് ആവശ്യമുള്ളൊരു ട്രസ്റ്റ്, ഒരു വിശ്വാസ്യത എന്ന് പറയുന്നതാണ്. വിശ്വാസം നഷ്ടപ്പെട്ടാൽ അതെല്ലായിടത്തും പോകും. ഇതിനൊരു ആസ്പദമായിട്ട് ഒന്ന് രണ്ട് ഇൻസിഡൻസ് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു കൺസൾട്ടിങ്ങിനെ വിളിച്ചു. ഏഴ് വർഷമായിട്ട് പ്രണയിച്ചതാണ്, ഇപ്പം ആ കുട്ടി പോയി, ഒരു രീതിയിൽ അടുക്കണില്ല, വീട്ടുകാരൊക്കെ ആലോചിച്ച് വിവാഹം തീരുമാനിച്ചതാണ്, പക്ഷേ ഇപ്പം ആ കുട്ടിക്ക് വേണ്ട എന്നാണ് പറയുന്നത്, എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് ഇത് ചേർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചേരില്ല, ഇനി എന്തോ ഒരു വലിയ പ്രശ്നം നടന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഇഷ്യൂസൊക്കെ ആണെന്നൊക്കെ ആദ്യം അദ്ദേഹം പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞു അല്ല, ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു ഈ കുട്ടി ഒരു പാവം പിടിച്ച വീട്ടിലെ കുട്ടിയാണ്, പയ്യൻ ചില ഇടത്തരം സാമ്പത്തികമുള്ള ആളാണ്. അപ്പം അങ്ങനെ പ്രേമിച്ച് സ്നേഹിച്ച സമയത്ത് ഈ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ ഇൻസിഡൻറ്റ്, അത് ചിലപ്പോൾ നെഗറ്റീവ് ആവും പോസിറ്റീവ് ആവും, ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചില്ല, എങ്കിൽ പോലും അതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നെഗറ്റീവ് ഇൻസിഡൻ്റ് ആണ്. പക്ഷേ ഈ കാമുകൻ്റെ അടുത്ത് ചെന്ന സമയത്ത് അതത് ഓപ്പണായിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ, അത് ഒക്കെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കാമെങ്കിൽ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മുഴുവൻ ചരിത്രങ്ങൾ പറഞ്ഞു. ഇത് കേട്ടിരുന്നു കാമുകൻ. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഏഴാം വർഷമൊക്കെ ആയ സമയത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് ഇദ്ദേഹം ഓർക്കാതെ ഈ ഇൻസിഡൻറ്റ് കയറ്റിയെടുത്തിട്ടു. അത് വളരെയധികം മാനസിക ആഘാതം അതിനുണ്ടാക്കി. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് നമ്മളോട് അവരുടെ പഴയ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ട്രസ്റ്റ് ജീവിതകാലം മൊത്തം കൊണ്ടുപോകാൻ പറ്റുമെങ്കിലേ ആ ബന്ധം നിലനിൽക്കത്തുള്ളൂ. അത് അതിന് വലിയ മാനസിക ആഘാതമായി ആ ഒരു പ്രശ്നം പറഞ്ഞത്. അതിനെ ഒരിക്കലും ഇതുമായി ഇയാളുമായി പൊരുത്തപ്പെട്ടു പോകത്തില്ല എന്നുള്ള രീതിയിലേക്ക് ആവാൻ ഒരു കാരണമായി. അപ്പം അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് കൂടാതെ വേറൊരു കേസ് പറഞ്ഞത്, അവര് വിവാഹ വിവാഹം കഴിച്ചു, ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഭർത്താവ് ഈ പറയുന്ന അല്ല ഭാര്യ അവരുടെ പൂർവ്വകാല കാര്യങ്ങളൊക്കെ പറഞ്ഞു. പണ്ടത്തെ ലവറിൻ്റെ കാര്യവും അതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പോയതും തേച്ചിട്ട് പോയ കഥയൊക്കെ പറഞ്ഞപ്പോഴും ഭർത്താവ് അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് വിവാഹം കഴിച്ചു. കുറേ വർഷങ്ങളായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഭാര്യ എങ്ങനെയോ അറിയുകയാണ് ഈ ഭർത്താവിന് വലിയൊരു പ്രേമം ഉണ്ടായിരുന്നുവെന്നും അവരെ വിവാഹം കഴിക്കാതിരിക്കുകയായിരുന്നുവെന്നും അവർ തമ്മിൽ ഏറെക്കാലമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും ആ ബന്ധം പിന്നീട് തുടർന്നില്ല, വിവാഹത്തിന് ശേഷം തുടർന്നില്ല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇത് ഇവരോട് പറഞ്ഞില്ല. അത് ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ് അവിടെ. ഇത് തമ്മിൽ പറഞ്ഞ് ഇവർ വഴക്കായി. അതിനുശേഷം ഈ ഭർത്താവ് ഇവരോട് യഥാർത്ഥ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവിച്ചത്, വിവാഹത്തിന് മുമ്പ് ഉണ്ടായിരുന്നു, വീട്ടുകാർക്കൊക്കെ ഇഷ്ടമായിരുന്നു, വിവാഹം കഴിപ്പിക്കാതിരുന്നതായിരുന്നു. പക്ഷേ സാഹചര്യവശാൽ, കാരണം അദ്ദേഹം നാട്ടിലറിയപ്പെടുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഭാ വീട്ടുകാരും ഒക്കെ വലിയ അറിയപ്പെടുന്ന ആൾക്കാരാണ്. മറ്റേത് അത്ര നല്ലൊരു ഇതല്ലെങ്കിൽ പോലും ഈ റിലേഷൻ നാട്ടുകാർക്കെല്ലാം അറിയായിരുന്നു. അങ്ങനെ വിവാഹം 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 കഴിക്കുമെന്നൊക്കെ തന്നെയായിരുന്നു. പക്ഷേ വീട്ടുകാർക്കിത് മനസ്സിലായിട്ട് ആ ബന്ധത്തിലേക്ക് പോകാൻ അവരുടെ അയാളുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലാതെ ഇയാളെ കൊണ്ട് പെട്ടെന്നൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാണ്. വിവാഹം കഴിപ്പിച്ചപ്പോൾ ഇതൊന്ന് മാറി പോകുമെന്നൊക്കെ വിചാരിച്ചു. പിന്നീട് ഇത് വലിയ പ്രശ്നമായി. ഇവർ തമ്മിൽ ഡൈവോഴ്സിൻ്റെ വക്കിലേക്കൊക്കെ എത്തി. എത്തിയപ്പോഴും ഈ ഡൈവോഴ്സിലേക്കൊക്കെ എത്തിയപ്പോഴും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു ജോലിയൊക്കെ ഉണ്ട്, അദ്ദേഹം പറഞ്ഞു ഇപ്പം എനിക്കൊന്നുമില്ല, കണക്ഷനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴും ഈ ഭാര്യ അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഭാര്യ എന്ത് ചെയ്താൽ വിശ്വസിക്കുന്നില്ല സാറേ, ഇതേപോലെ ഉണ്ടായിരുന്നു, ഞാനത് തുറന്നു പറഞ്ഞു, പക്ഷേ അത് കുറേ കാലത്തിന് ശേഷമാണ്. അവിടാണ് ട്രസ്റ്റ് നഷ്ടപ്പെട്ടു പോവുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കാമുകി കാമുകന്മാരായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വിവാഹം കഴിക്കാതിരിക്കുന്ന ആൾക്കാർ, പൂർവ്വകാലത്തിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായേക്കാം, ചില ചില തെറ്റുകൾ പറ്റിയിരിക്കാം, ചില പ്രേമബന്ധങ്ങൾ പറ്റിയിരിക്കാം, ചില സ്നേഹബന്ധങ്ങൾ പറ്റിയിരിക്കാം, ചില ഇതൊക്കെ പറ്റിയിരിക്കാം. അത് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞാൽ, തുറന്ന മനസ്സ് ചിന്താഗതിക്കാരുമായിരിക്കണം കേട്ടോ. മറ്റേ പയ്യൻ്റെ കൂട്ട് പിന്നീട് അത് വെച്ച് കുത്തി കുത്തി നോവിക്കാൻ നിൽക്കരുത്. അവിടെ വെച്ച് തീരും. ഭാര്യ എൻ്റെ പൂർവ്വകാല കാമുകൻ്റെയും അല്ലെങ്കിൽ ഞങ്ങൾ വിവാഹം കഴിക്കാതിരുന്ന ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഭർത്താവും പറഞ്ഞു എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്. വിവാഹത്തോട് അവർ തമ്മിൽ അത് അക്സെപ്റ്റ് ചെയ്തു, അംഗീകരിച്ച് ഒരുമിച്ച് പോവുക. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ പ്രശ്നമില്ല. പക്ഷേ ഈ രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നീട് ഇത് പറഞ്ഞ് ഇവരെ കുത്താൻ പാടില്ല. കാരണം അവർ തുറന്നു പറഞ്ഞാണ്, അവർ തുറന്നു പറിച്ചിട്ടാണ്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അന്യോന്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഈ കള്ളം പുറത്തു വരും, ഉറപ്പുള്ള കാര്യമാണ്. മമ്മൂട്ടി മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ട്രൂത്ത് is always truth, സത്യം പുറത്തു തന്നെ വരും. നമ്മളെത്ര മറച്ചു പിടിക്കാനും അടച്ചു പിടിക്കാനും ശ്രമിച്ചാലും ഒരു നാൾ മറ തീർത്തത് പുറത്തു വരിക തന്നെ ചെയ്യും. പക്ഷേ ആ സമയത്തേക്ക് നമ്മൾ ഒരുപാട് ട്രസ്റ്റ് വെച്ചിട്ടുണ്ടാകുമായിരുന്നു. പൊതുവേ ഭാര്യയല്ലേ കാമുകിയെ പോകുമോ എന്നുള്ള ചിന്ത കൊണ്ടോ, അല്ലെങ്കിൽ വിഷമിപ്പിക്കാതിരിക്കാനോ, അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ കാമുകനെ പോകുമോ എന്നുള്ള ചിന്ത കൊണ്ടോ ചിലർ മറച്ചു വെക്കാറുണ്ട്. പൂർവ്വകാലത്തിൽ എന്തെങ്കിലും ഉള്ളത് വളരെ നാണം കെട്ടതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഒക്കെ അവർ മറച്ചു വെക്കാൻ ശ്രമിക്കാറുണ്ട്. ആ മറച്ചു വെച്ച് കഴിയുമ്പോൾ ഇവരുടെ ഇതിൽ വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയായിരിക്കും, ആദ്യമായിരിക്കും. പക്ഷേ പറഞ്ഞാൽ ചിലപ്പോൾ അവർ നിന്നേനെ. എന്നാൽ ഇത് പറയാതിരുന്നത് കൊണ്ട് ചിലപ്പോൾ അവർ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ചിലർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അംഗീകരിക്കാൻ പറ്റത്തില്ല. ചിലർക്കത് നഷ്ടം വരും. ചിലത് ജീവിതകാലം മൊത്തം അത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് നമ്മൾ എത്ര സത്യം പറഞ്ഞാലും എത്ര കാലം പറഞ്ഞാലും ഈ സത്യമായിട്ട് അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ട്രസ്റ്റ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഇതെല്ലാം പറഞ്ഞു തീർത്തിട്ടില്ല, നിങ്ങൾ പ്രേമിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം പറഞ്ഞു തീർത്ത് പൂർണ്ണമായിട്ട് ശുദ്ധ മനസ്സോടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ്, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ പറയാ, ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ. അവിടെ ഓപ്പൺ മൈൻഡായിട്ട് പറയാൻ സാധിക്കണം, കേൾക്കുന്നവരെ ഓപ്പൺ മൈൻഡായിട്ട് സ്വീകരിക്കാൻ സാധിക്കണം. പിന്നീട് വെച്ച് കുത്താൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഈ കർമ്മങ്ങൾ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഒട്ടുമിക്ക കർമ്മങ്ങൾക്ക് ഇതേപോലെ ട്രസ്റ്റ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ട് തോന്നുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ കുത്തലും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് പണി കളയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നതെങ്കിലും ഒരിക്കലും നമ്മൾ ഈ കർമ്മങ്ങളൊന്നും ചെയ്യണം എന്ന് വെച്ച് ചെയ്യുന്നതല്ല. ഇപ്പോൾ വശ്യമായാലും ആകർഷണമായാലും ഒരിക്കലും നമുക്ക് നിർബന്ധപൂർവ്വം ചെയ്യുന്നതല്ല. ഇവരുടെയൊക്കെ ആവശ്യപ്രകാരം വരുമ്പോൾ നമുക്ക് ജെനുവിനിറ്റി നോക്കി ചെയ്യുന്നേ ഉള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് അത് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമാണെങ്കിൽ സംസാരിച്ച് തീർക്കാം. പക്ഷേ പിന്നീട് കുറേ കാലം കഴിഞ്ഞാണ് നിങ്ങൾ ഈ കാര്യം പറയുന്നതെങ്കിൽ അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെല്ലാം ഹൈഡ് ചെയ്ത് വെക്കുന്ന, പിന്നീട് നിങ്ങൾ എന്ത് ചെയ്താലും പല അനുഭവത്തിൽ നിന്നും നിങ്ങളൊരു സത്യം ഉണ്ടായിരുന്നു, ആ കഥ പിന്നീട് രണ്ടോ മൂന്നോ വർഷം വിവാഹത്തിന് ശേഷമൊക്കെ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെറിയ കാര്യം പറഞ്ഞാൽ അവർ കള്ളമായിട്ടേ ചിന്തിക്കത്തുള്ളൂ, ഹൈഡിങ് ആയിട്ട് ചിന്തിക്കുള്ളൂ. അവർ ഹൈഡിങ് ആണ്. അത് ഒരു പ്രാവശ്യം കള്ളൻ എന്ന് പേര് കേട്ടാൽ ജീവിതകാലം മൊത്തം കള്ളനാവും. ഏതെന്തോ ഇത്രയും പത്ത് വർഷം എൻ്റെ അടുത്ത് ഇയാൾക്ക് ഹൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഒരു ചെറിയ കാര്യം ഹൈഡ് ചെയ്തുകൂടെ, അപ്പം അതിനകത്തൊരു കള്ളത്തരമില്ലേ? ഈ ഒരു ചിന്ത വെച്ച് കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഹൈഡിങ് ഒഴിവാക്കുക, പരസ്പര പൂരകമായിട്ട് പോവുക, തുറന്ന മനസ്സോടെ സമീപിക്കുക, എല്ലാം തുറന്നു പറയുക. ഒരുമാതിരിപ്പെട്ട ദാമ്പത്യ പ്രശ്നങ്ങൾ അല്ലെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലെ കപ്പിൾസിനിടയിലെ പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ടത് മാറും. തുറന്നു പറയാൻ വിമുഖത കാണിച്ച് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുമ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാകും, ക്യാൻസർ പോലെയാകും. കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ആദ്യമേ വളം വെച്ചാൽ നല്ല വിളവ് ലഭിക്കും. നല്ല ദാമ്പത്യ ജീവിതങ്ങളുണ്ടാകട്ടെ, നല്ല കുടുംബ ഐക്യങ്ങളുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.